കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടിത്താവളം യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി യോഗം നടത്തി.
ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മളവിടെ എല്ലാ കാര്യത്തിലും പങ്കെടുക്കുകയും അത് എന്തെങ്കിലും സഹായം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അത് ചെയ്തു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പെരുമാട്ടിയും അതുപോലെ തന്നെ ഞങ്ങൾ വണ്ടിത്താവളം യൂണിറ്റ് പറഞ്ഞാൽ വളരെ ഒരു ബഹുമാനത്തോടെ കാണുന്ന പഞ്ചായത്തുകളാണ്. അതുപോലെ തന്നെ ഹെൽത്ത്, നന്ദിയോട് ഹെൽത്ത് ആസ്പത്രി ഹെൽത്ത് അവരെ സംബന്ധിച്ചിടത്തോളം അത് അതിന്റെ കാര്യമൊക്കെ മാറ്റി റിപ്പോർട്ട് വായിക്കുമ്പോൾ അതിന്റെ കാര്യം പറഞ്ഞു തരുമ്പോൾ ഹക്കീം പറഞ്ഞു തരും. അപ്പം അതായത് എന്ത് കാര്യത്തിനും പറയുമ്പോൾ ആസ്പത്രിയിലെ കാര്യത്തിനൊന്നും നമ്മൾ വിളിക്കേണ്ട ഒരു ആവശ്യമില്ല. എന്നിരുന്നാലും എന്ത് കാര്യത്തിനും ഞങ്ങൾ വിളിക്കുകയും ഞങ്ങളവർ പങ്കെടുക്കുകയും വളരെ വളരെ സ്നേഹനിധിയായിട്ട് ഡോക്ടർമാരും നേഴ്സുമാരും ആശാവർക്കർമാരും വളരെ സ്നേഹത്തോടെ പെരുമാറുന്ന ഒരു സ്ഥിതിയാണിന്ന് വണ്ടിത്താവളം യൂണിറ്റിനുള്ളത്.
യൂണിറ്റ് പ്രസിഡന്റ് സി മണി അധ്യക്ഷനായി. ചിറ്റൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് അനീഷ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. പെരുമാട്ടി യൂണിറ്റ് പ്രസിഡന്റ് ഹക്കീം റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ ദേവദാസ് വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. കെ കെ ഷെറീഫ് സ്വാഗതവും എ സി ബാബു നന്ദിയും പറഞ്ഞു.